മണ്ഡല മകരവിളക്ക് തീർത്ഥാടനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ശബരിമല അയ്യപ്പ ഭക്തർക്ക് സുരക്ഷിത യാത്രയൊരുക്കി മാതൃകയാവുകയാണ് പത്തനംതിട്ട ജില്ലയിലെ വടശ്ശേരിക്കര കുമ്പളാംപൊയ്ക ശാലോം മാർത്തോമ യുവജന സഖ്യം. ശബരിമലയുടെ പ്രധാന തീർത്ഥാടന പാതയിലെ ദിശാസൂചക ബോർഡുകൾ വൃത്തിയാക്കിയാണ് ഈ യുവജന പ്രസ്ഥാനം മതസൗഹാർദ്ദത്തിന്റെ ഉദാത്തമായ സന്ദേശം നൽകിയത്. ശബരിമലയുടെ പ്രധാന പാതകളിലൊന്നായ മൈലപ്ര മുതൽ വടശ്ശേരിക്കര വരെയുള്ള റോഡുകളിലെ ദിശാസൂചക ബോർഡുകളാണ് യുവജന സഖ്യ പ്രവർത്തകർ ശുചീകരിച്ചത്. കാലപ്പഴക്കത്താൽ മങ്ങുകയും ചെളിയും കാടും കയറി മൂടുകയും ചെയ്തിരുന്ന ബോർഡുകൾ വൃത്തിയാക്കിയതോടെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കമെത്തുന്ന തീർത്ഥാടകർക്ക് വഴിയറിയാൻ തടസ്സമുണ്ടാകില്ല.
സാമൂഹ്യ പ്രതിബദ്ധത നിലനിർത്തിക്കൊണ്ട് ഈ ദേവാലയത്തിന് മുമ്പിലൂടെ കടന്നു പോകുന്ന ദേശീയപാത ശബരിമല റോ റോഡിൽ ധാരാളം സൈൻ ബോർഡുകൾ, ദിശാസൂചികകളുണ്ട്. അതെല്ലാം സ്ഥാപിച്ച സമയം ഉള്ളതല്ലാതെ മറ്റ് ഒന്നും ക്ലീൻ ചെയ്യാതെ അതൊക്കെ വായിക്കാനൊക്കെ പ്രയാസമായി നിൽക്കുന്നതാണ്. ഞങ്ങളുടെ യു എൻ സി കെ അംഗങ്ങൾ അതിന് പ്രത്യേകമായൊരു എഫേർട്ട് എടുത്ത് ഈ ദിശാസൂചികൾ മ- മൈലപ്ര തൊട്ട് വടശ്ശേരിക്കര വരെയുള്ള ഭാഗത്തെ ദിശാസൂചിക ബോർഡുകൾ വൃത്തിയാക്കി ഭംഗിയായി കഴുകി ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് സുഗമമായി യാത്ര ചെയ്യുന്നതിനുള്ള ഒരു ക്രമീകരണമാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ യു എൻ സി കെ അംഗങ്ങളെല്ലാം അതിൽ ആത്മാർത്ഥമായി പങ്കെടുക്കുന്നു. ഏറ്റവും സന്തോഷത്തോടെ ഞങ്ങളുടെ യു എൻ സി കെ അംഗങ്ങളുടെ ഈ ശുശ്രൂഷ അത് ഈ ദേശത്തിന് ഏറ്റവും അനുഗ്രഹമാണ് എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
മഴയത്തും രാത്രികാലങ്ങളിലുമുൾപ്പെടെ റോഡ് സൈൻ ബോർഡുകൾ വ്യക്തമായി കാണാൻ കഴിയുന്നത് ഭക്തർക്ക് സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ യാത്ര ഉറപ്പാക്കാം. ക്രിസ്തീയ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു യുവജന പ്രസ്ഥാനം മണ്ഡലകാലത്ത് അയ്യപ്പ ഭക്തർക്കായി ചെയ്യുന്ന ഈ സേവനം കേരളത്തിന്റെ മതേതര മനസ്സിന്റെ പ്രതിഫലനമാണ്. Zee Malayalam news, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.